Keralam kalikkalam കിഡിലൻ ഒരു യൂട്യൂബ് ചാനലാണ്. അത്യാവശ്യം ബ്ലാസ്റ്റേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഞാനിവിടെ വരുന്ന ദിവസങ്ങളെല്ലാം ഇവരെ കാണുന്നുണ്ട്. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് രണ്ട് പിള്ളേർ. അതാണ്ട് ഇവനും പിന്നെ നൈസാം എന്ന് പറയുന്ന ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്ന ക്യാമറമാനും നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇവർക്ക് വേറൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അത് പോയി. ഇപ്പം അവർ റീബിൽഡ് ചെയ്യുകയാണ്. ഈ സമയത്ത് ഓണസ്റ്റായിട്ട് ജെന്യൂനായിട്ട് നിൽക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുക. സോ ഇവനെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഗുണമുണ്ടായിരിക്കും. അത്യാവശ്യം നല്ല കണ്ടന്റാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. മലപ്പുറത്ത് നിന്ന് ഇവിടം വരെ ഡെയിലി വന്നിട്ട് പോകുന്നുണ്ട്. സോ ഇവർക്ക് ക്ലാസ്സും ഉണ്ട്. എല്ലാം സാക്രിഫൈസ് ചെയ്തിട്ട് വരുമ്പം നമ്മുടെ സപ്പോർട്ട് അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പം പറ്റുവാണെങ്കിലല്ല, സബ്സ്ക്രൈബ് ചെയ്യണം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, Kerala Blasters ഈ സീസണിലെ ആദ്യ വിജയം കൊച്ചിയിൽ SC east ബംഗാളിനെ 2-നെതിരെ 1 ഗോളിന് Kerala Blasters തോൽപ്പിച്ചുകൊണ്ട് ഈ സീസണിലെ ആദ്യ വിജയം നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിദേശ താരം നോഹ സദോയ് താരത്തിൻ്റെ Kerala Blasters വേണ്ടിയുള്ള ISL ആദ്യ ഗോൾ നേടിയിരിക്കുകയാണ്. പെപ്പറിയും ഗോൾ നേടി. അപ്പോൾ എല്ലാവരും കളി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷമുള്ള നോഹയുടെ വാക്കുകളായിരുന്നു ഇപ്പോൾ നമ്മൾ പ്രസ് കോൺഫറൻസ് പോയപ്പോൾ നോഹ പറഞ്ഞത് എന്താ വെച്ചാൽ, ആദ്യമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ബ്ലാസ്റ്റേഴ്സിന് ഹോം ഗ്രൗണ്ടിൽ ഒരു ഗോൾ നേടുന്നത്. ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടിയപ്പോൾ പോലും എനിക്ക് ഇത്രയും ഫീൽ ഉണ്ടായിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ മുന്നിൽ വെച്ച് ഗോൾ നേടിയപ്പോൾ ഉള്ള ഒരു ഫീൽ it is unbelievable എന്നാണ് നോഹ പറഞ്ഞത്. ഈ സപ്പോർട്ട് എത്രത്തോളം കൂടെ ഉണ്ടാകുമോ അത്രത്തോളം ബ്ലാസ്റ്റേഴ്സ് ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുമെന്നും ഈ ഒരു വിജയം കൊണ്ട് ഗുവാഹത്തിയിൽ പോയി നോർത്ത് ഈസ്റ്റിനെതിരെ ഇതിനേക്കാൾ മികച്ച രീതിയിൽ കളിക്കാനാകുമെന്നും ഈ ഫാൻസാണ് എന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ടെന്നും പവറെന്നുമാണ് നോഹ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നോഹയുടെ ഗോൾ നമ്മളെല്ലാവരും കണ്ടു. വളരെ മികച്ച രീതിയിൽ സ്കില്ലോടുകൂടി ഗോളിയുടെ നടയിലൂടെയായിരുന്നു നോഹയുടെ ഗോൾ നേടിയത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആദ്യ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്.